രാജ്യത്ത് പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്ത്യ ഒരു മതരാജ്യമാകണമെന്ന് ആഗ്രഹിച്ചവർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. എന്നാൽ നമ്മുടെ നാട് മതനിരപേക്ഷ രാജ്യമായി നിലനിന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പരിഷ്കൃത രാജ്യങ്ങൾ മതരാഷ്ട്രത്തെ അംഗീകരിക്കുന്നില്ല. അതാണ് അങ്ങനെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയിലെ പൗരത്വ നിയമത്തിൽ ആശങ്ക അറിയിച്ചതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരത്തെ സി എ എ വിരുദ്ധ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനാ മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനമാണ് രാജ്യത്ത് നടക്കുന്നത്. ലോകരാജ്യങ്ങൾ ഈ നിയമത്തിനെതിരെ ആശങ്ക അറിയിച്ചുവെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തെ ചിരിച്ചു തള്ളിയ മല്ലികാർജുൻ ഖാർഗെയ്ക്കും കെ സി വേണുഗോപാലിനും മുഖ്യമന്ത്രി മറുപടി നൽകി. സി എ എയെക്കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിരിക്കാം, പക്ഷേ രാജ്യത്തിന്റെ ജനകോടികളുടെ മനസ്സിൽ തീയാണെന്ന് നിങ്ങൾ ഓർക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. പൗരത്വ ഭേദഗതി കേരളത്തിൽ മത നിരപേക്ഷ മനസ്സും അംഗീകരിക്കുന്നില്ല. ആർ എസ് എസ് അജണ്ടയാണ് ഇവിടെ നടപ്പാക്കുന്നതെന്നും ഭരണഘടനയെ പിച്ചു ചീന്താനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടന സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാൻ ശ്രമം നടത്തുന്നു. ജുഡീഷ്യറിയിൽ പോലും ഇടപെടുന്നു. അന്വേഷണ ഏജൻസികളെ പ്രതിപക്ഷത്തിനെതിരായി ഉപയോഗിക്കുന്നു. ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയെ തന്നെ ജയിലിലിട്ടു. തങ്ങൾക്ക് തോന്നുന്നത് എന്തും ചെയ്യും എന്നാണ് ആർ എസ് എസ് പറയുന്നത്. ഇലക്ട്രൽ ബോണ്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്നും ഇടത് പാർട്ടികൾ മാത്രമാണ് അത് വേണ്ട എന്ന് പറഞ്ഞതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇലക്ട്രൽ ബോണ്ട് രാജ്യത്തിന് വേണ്ടതല്ല എന്ന് കോടതിക്ക് കണ്ടെത്തേണ്ടി വന്നു. കണക്കുകൾ പുറത്തുവിടാൻ കോടതിക്ക് കടുത്ത ഭാഷയിൽ പറയേണ്ടി വന്നു. നമ്മുടെ രാജ്യത്തിന്റെ മൂല്യങ്ങളെ ആകെ ഇല്ലാതാക്കുകയാണ് മോദി സർക്കാരെന്നും ലോകത്ത് ഒരിടത്തും അഭയാർത്ഥികളെ മതാടിസ്ഥാനത്തിൽ വേർതിരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആറ് വിഭാഗങ്ങൾക്ക് മാത്രമാക്കി കേന്ദ്രം ഇപ്പോൾ നിയമം കൊണ്ടുവന്നു. ആ ആറ് വിഭാഗങ്ങളിൽ മുസ്ലിങ്ങളില്ല. മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് നിയമ ഭേദഗതി കൊണ്ടുവന്നതെന്ന് ആശങ്കപ്പെട്ടാൽ തെറ്റു പറയാനാകില്ല. പൗരത്വത്തിന് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത് ഹിന്ദു പൂജാരികളിൽ നിന്നാണ് എന്ന് ഒരു പത്രം ഹെൽപ്പ് ലൈൻ വഴി ചോദിച്ചപ്പോൾ മറുപടി കിട്ടി. ഇങ്ങനെ ഈ രാജ്യത്തെ ജനങ്ങളുടെ പൗരത്വം തീരുമാനിക്കേണ്ടത് പൂജാരിമാരാണോ എന്നും മുഖ്യമന്ത്രി ചോദിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസിന് നൂറ് വർഷം തികയും. അപ്പോൾ ഉണ്ടാകാൻ പോകുന്ന ആപത്ത് മറന്നു പോകരുതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഹിന്ദുക്കളുടെ ഭരണഘടന മനുസ്മൃതിയാണെന്നാണ് സവർക്കർ പറഞ്ഞത്. സി എ മുസ്ലിമിനെതിരായ നീക്കം മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്ക് മുഴുവൻ എതിരാണ്. ഈ പോരാട്ടത്തിന്റെ മുൻനിരയിൽ എൽ ഡി എഫ് ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.